ആള് നല്ല അഗ്രസീവ് ആണ്. ഒരുത്തന്റെ ഇവിടെ ഉണ്ടായിരുന്ന കുടുക്കൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ പൈത്തണ കയ്യിൽ വെച്ചിട്ടുണ്ട്. പേടിയുണ്ടോ ചോദിച്ചുണ്ട്, ഇല്ലേ ചോദിച്ചാ സംശയമാണ്. KVM അക്വാട്ടിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നുള്ളത് എറണാകുളം നെട്ടൂരുള്ള പെറ്റ് ഹൈവിലാണ് കേട്ടോ. നമ്മുടെ ഇക്കാന്റെ ഷോപ്പാണ്. അപ്പൊ ഒരുപാടധികം പെറ്റ്സും കാര്യങ്ങളുള്ള ഒരു അടിപൊളി ഷോപ്പ് തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിട്ടുള്ളത്. ഒരുപാടധികം exotic pets നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാനുണ്ട്. മക്കാവാണെങ്കിലും പല കളറാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. സോ എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ദേ ആദ്യമേ തന്നെ ഒരുത്തവിടെ കേറി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ പേര് പറഞ്ഞ്? ആ പുഷ്പ. പുഷ്പയാണ് തോളത്ത് കയറിയിരിക്കുന്നത് കേട്ടോ. കടിക്കാനൊക്കെ നല്ല മെന്റാലിറ്റി ഉള്ള കൂട്ടത്തിലാണ്. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കാണുന്ന മക്കാവുമാണ്. ഇതൊന്നല്ല, ഒരുപാടധികം pets ഇതേ ഇവിടൊക്കെ നിരന്നിരിക്കുന്നുണ്ട്. പിന്നെ മക്കാവ് തന്നെ റെഡൊക്കെ കണ്ടോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. റെഡൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ള സൗണ്ടിന്റെ പ്രോബ്ലം ഉണ്ടാവും, കാരണം pets ഒരുപാടുള്ളതുകൊണ്ട് തന്നെ ഇവന്മാരെല്ലാം നല്ല രീതിയിൽ ക്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ചെറിയ സൗണ്ടിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ഞാൻ എല്ലാ പെറ്റ്സിനും മാക്സിമം ഇന്ന് കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. ഒരുപാടധികം കാണാനുണ്ട്. എന്തായാലും ഓരോ pets ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഭായിയുടെ പേരെന്താ?
സമീർ. സമീർ.
ഷമീർ. അപ്പൊ ഷമീർ ഭായിയുടെ കയ്യിൽ ഇതേ ഇരിക്കുന്നുണ്ട് കേട്ടോ പുഷ്പ. ആള് നല്ല അഗ്രസീവ് ആണ്. ഒരുത്തന്റെ ഇവിടെ ഉണ്ടായിരുന്ന കുടുക്കൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. എന്തരാ കണ്ടോ, പകുതി ഇവിടെ ഇരിക്കുന്നുണ്ട്, പകുതി പൊട്ടിച്ചോണ്ടായിട്ടുണ്ട്. അപ്പൊ ചില്ലറക്കാരനല്ല, കണ്ടില്ലേ? പിന്നെ അതേ ഒരുപാടധികം pets ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിന്ന് പോകുമ്പോ ഒരു പേര് ആംസ്റ്റർ ഇതേ ഇതിന്ന് കൊണ്ടുപോകണം കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് ഇവിടെ കണ്ടപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പൊ ഇവന്മാരേന്ന് ഒരു പേര് നമുക്ക് ഇന്ന് എന്തായാലും കൊണ്ടുപോകണം. എനിക്കെന്തോ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട്. സൗണ്ട് നല്ല ഇഷ്യൂ ആണ് കേട്ടോ. ഓ ദേ പൈത്തൺ വരുന്നുണ്ട് കേട്ടോ. പൈത്തൺ കടിച്ചോ? Python python python.
വിളിച്ചോ?
അങ്ങനെ ദേ പൈത്തണ കയ്യിൽ വെച്ചിട്ടുണ്ട്. പേടിയുണ്ടോ ചോദിച്ചുണ്ട്, ഇല്ലേ ചോദിച്ചാ സംശയമാണ്. പൊടിക്കണ ഞാനാണെങ്കിൽ പേടി ഓന്റെ മുഖത്ത് കാണാം. എന്നാ പിടിച്ചോ,
എങ്ങനെ പിടിക്കാം?
ജസ്റ്റ് കൈ വെച്ചാ അടിയില്. ഓക്കെ. പിന്നെ അത് കുറെ അധികം ഫിഞ്ചസ്, സൺകൊന്യൂറൊക്കെ നല്ല നല്ല പേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ സ്ഥലം ആരും മറക്കണ്ട, എറണാകുളത്ത് നെട്ടൂരാണ് വരുന്നത്. അപ്പോ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കേണ്ട പ്ലേസ് തന്നെയാണ്. പിന്നെ ഫിഷും കാര്യങ്ങളും, ഫിഷ് നമ്മളെപ്പോഴും കാണുന്നതാണ്, അതാണ് അതിനെ കാണിക്കാത്തത്. പിന്നെ ദേ സൺകൊന്യൂർ ദേ തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന റെഡ് മക്കാവോ ആണ് കേട്ടോ. ഇതേ അവ ഇങ്ങോട്ട് വരുമോ നോക്കാം. എന്താണ്? ഗ്രീൻ വിൻ മക്കാവോ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഫുള്ള് റെഡ് കളറായിട്ട്. അപ്പൊ ഇതൊക്കെ സെയിലായിട്ടുള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്തായാലും പെറ്റ് സൈവിന്റെ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് ഞാൻ എന്തായാലും താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവന്മാർ എന്റെ സൗണ്ട് കേട്ടിട്ടാ തോന്നുന്നുണ്ട്, നല്ല സൗണ്ടാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, pets ആണ്. പിന്നെ ദേ നല്ല നോട്ടം നോക്കുന്നുണ്ട് അവൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇവൻ പറക്കോ? നന്നായി പറക്കും. നല്ല ഹെവി സൈസ് ആണേ. ഓക്കെ, ഇത് ലോറി കിറ്റില്ലേ? ലോറി കിറ്റിന്റെ ഒക്കെ നല്ല പേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് വേണ്ടി ഇതേ ഹാംസ്റ്ററിനെ കയ്യിലെടുത്ത് തരുന്നുണ്ട് കേട്ടോ. നമ്മളെന്തായാലും പോകുമ്പോ ഇതിന്റെ ഒരു പെയർ കൊണ്ടുപോകുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, കിടിലനായിട്ടുണ്ട് കേട്ടോ. എന്നാ വെച്ചോ,
എന്നിട്ട് വീഡിയോ എടുക്കാൻ. എന്നാ വീഡിയോ എടുത്തോ?
വീഡിയോ എടുക്കണേ. എന്താ സാലേ, വീഡിയോ തന്നെയാണ് ഓണേ. ജർബലിയോ
ഇതൊന്നും ഞാൻ കയ്യിലില്ല.
അത് താഴത്തേക്ക് നോക്കണേ.
അത് പോയതിനു ശേഷം പിന്നെ
കൈ കച്ചാ.
അന്നെ ഇഷ്ടായില്ല, വരുന്നില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയിട്ട് ഫുള്ളും നമ്മുടെ അവിടെ ഓൺ വോയിസും തന്നെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അവിടെ ഒരുപാടധികം കിളികളും pets ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ശബ്ദം കാരണം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കില്ല എന്ന് എനിക്ക് 100% ഉറപ്പായിരുന്നു. അത് കാരണമാണ് ഞാൻ അവിടുത്തെ വീഡിയോ ക്ലിപ്സ് കൊടുത്തു കൊണ്ടിട്ട് ഈ ഒരു പകുതി മുതൽ അങ്ങോട്ടുള്ള ഇനി ഞാൻ ഈ വോയിസ് കൊടുക്കുന്നതാണ്. അങ്ങനെ നമ്മൾ പൈത്തനൊക്കെ വെച്ചിട്ട് കുറച്ച് നേരം കളിച്ചതിന് ശേഷം നമ്മുടെ ലൂസി വൈറ്റ് ഷുഗർ ഗ്ലൈഡറിന് എടുത്തിട്ടുണ്ടോ. നമ്മുടെ കയ്യിലുള്ള ഷുഗർ ഗ്ലൈഡേഴ്സിൻ്റെ വൈറ്റ് കളറിൽ വരുന്നതിനെയാണ് നമ്മൾ ലൂസി വൈറ്റ് എന്ന് പറയുന്നത്. ഇവരെ കാണാൻ ഭയങ്കര ക്യൂട്ടാണ്, നല്ല പഞ്ഞിക്കെട്ട് പോലെയാണ് ഇവരുടെ രോമം കാര്യങ്ങളൊക്കെ. അപ്പോൾ ദൈവന്മാർ അതിനെ വെച്ച് കുറേ നേരമായി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് സൈഡിലേക്ക് തിരിഞ്ഞപ്പോഴാണ് അവിടെ ഒരു അടിപൊളി ഇഗ്വാന ഇരിക്കുന്നത് കണ്ടത്. അങ്ങനെ ഇഗ്വാനയുടെ ചെറിയ കുഞ്ഞുങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതും ഇവിടെയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും pets മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇത് ഈ ഒരു കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ, അല്ലെങ്കിൽ ഇത് ഈ ഒരു കാണുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നിങ്ങളങ്ങനെ വെറുതെ മടക്കി വിടുന്നില്ല. ഇഗ്വാനയുടെ ഒരു ചെറിയ കുഞ്ഞിനെ ഞാനും പെറ്റ് സൈവും ചേർന്നിട്ട് ഇഗ്വാന ഗീവ് അവേ നടത്തുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്താൽ മതി. അതിൽ നമ്മൾ ഗീവ് അവേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പെറ്റ് ഷോപ്പിൽ നിന്ന് എനിക്ക് പോരാനേ തോന്നിയിട്ടില്ല, അത്രയധികം pets ഉണ്ട്. പിന്നെ ഈ ക്യാറ്റൊക്കെ നോക്കിയാൽ നല്ല ബ്ലൂ ഐസ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ക്യാറ്റ് തന്നെയായിരുന്നു. ഇവിടെ ക്യാറ്റും അതോടൊപ്പം തന്നെ ഫെസന്റിൻ്റെ ഒക്കെ നല്ല പേഴ്സ് ഉണ്ട്. അങ്ങനെ കുറച്ചു നേരം പൂച്ചകളുടെ അടുത്തൊക്കെ നിന്ന് അങ്ങനെ ഓരോ ഓരോ പെറ്റ്സിൻ്റെ അടുത്തേക്ക് നമ്മൾ മാറി മാറി കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് എനിക്ക് പോരാൻ തോന്നാതിരിക്കാൻ കാരണം മെയിൻ ദൈവന്മാരാണ് കേട്ടോ. മക്കാവൂസ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന മക്കാവൂസാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിൻ്റെ റെഡ് വേർഷൻ ഒന്നും ഒരു രക്ഷയുണ്ടായിരുന്നില്ല, കിടിലനായിരുന്നു. ഇത് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ഈ ഒരു ലൂസി വൈറ്റിനെ ചാടാൻ പഠിപ്പിക്കുന്നതാണ് കേട്ടോ. ചാടാൻ പഠിപ്പിക്കല്ല, ചാടി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അവന് മടിയുള്ളതുകൊണ്ട് തന്നെ ചാടി തരുന്നുണ്ടായിരുന്നില്ല. അവനും അല്ലെങ്കിലും ഡൗട്ടായിട്ടുണ്ടാവും. കാരണം നാലഞ്ച് സൈഡിൽ നിന്നുണ്ട് നാലഞ്ച് ആൾക്കാർ കയ്യിലേക്ക് ചാടറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഏത് കയ്യിലേക്കാണ് ചാടുക, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇഗ്വാന ബേബീസിനെ കളത്തിലിറക്കിയിട്ടുള്ളത്. ദേ യുവന്മാരെയാണ് കേട്ടോ നമ്മൾ ഗീവേ കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾ ഗീവേയിൽ പാർട്ടിസിപ്പേറ്റ് ഇല്ലെങ്കിൽ വേഗം തന്നെ പോയിക്കോ. കാരണം ഓഗസ്റ്റ് 20-ാം തീയതി നമ്മൾ വിന്നർ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഒരു ഇഗ്വാനയാണ് ഞാനും പെറ്റ്സൈവും കൂടി ചേർന്നിട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്ന ഗീവേ വീഡിയോ എൻ്റെ KVM Aquatics അല്ലെങ്കിൽ പെറ്റ്സൈവിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല മക്കളെ, ഫിഷസിൻ്റെയും ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇത് കയറി വരുമ്പോൾ തന്നെയുള്ള ഒരു ഡിസ്പ്ലേ ടാങ്ക് ആണ്. പിന്നെ സൺ കൊന്യൂറിൻ്റെ ആണെങ്കിലും അതോടെ തന്നെ ബ്ലൂ കൊന്യൂർ, കോക്ടെയിൽ, ഒരുപാട് പേയേഴ്സ് ഇവിടെ ഉണ്ട്. പിന്നെ ലോ ബേർഡ്സിൻ്റെ ഒക്കെ ഞാൻ ഇതുവരെ കാണാത്ത വെറൈറ്റീസ് ഓഫ് ലോ ബേർഡ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഫിഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന റോസ് ബഡ്ജീസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കറക്റ്റ് പിങ്ക് കളറായിരുന്നു അതിൻ്റെ കളർ എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് ടൈപ്പ് ഓഫ് കൊന്യൂസ് ഉണ്ട്, എനിക്ക് പോലും പേരറിയാത്തതുണ്ട്. പിന്നെ ലോറി ഗേറ്റിൻ്റെ ഒക്കെ നല്ല നല്ല പേയേഴ്സ് ഉണ്ട്. ഇവരുടെ പേര് ഞാൻ മറന്നുപോയതാണ്. ഇവർ അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ബേർഡാണെന്ന് ഞാൻ വായിച്ച് കേട്ടിട്ടുണ്ട്. എന്തായാലും ഇവരുടെ ഒക്കെ നല്ല പേയേഴ്സ് ഇവിടെ കൊടുക്കാനുണ്ട് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് എറണാകുളം വഴി വരുന്ന സമയത്ത് നെട്ടൂരുള്ള ഈ ഒരു ഷോപ്പ് നിങ്ങൾ എന്തായാലും കയറി നോക്കണം. പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും ബോറടിക്കില്ല എന്ന് ഞാൻ ഉറപ്പ് തരാം. കാരണം സ്റ്റാഫിൻ്റെ ഒക്കെ പെരുമാറ്റം അത്രയും അടിപൊളിയായിരുന്നു. നമുക്ക് ഓരോ പെറ്റിനെ എടുത്ത് കയ്യിലൊക്കെ വെച്ച് തന്നിട്ട് അത്രയും നല്ല സഹകരണമായിരുന്നു സ്റ്റാഫും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടുത്തെ മൈസൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മളെ കണ്ടപ്പോൾ എല്ലാവരും ദേ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഷമീർ ഭായിനോട് ഹാൻഡ് ഫീഡിങ് ചിക്സ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കാണിച്ചു തന്നാണ് കേട്ടോ. ലോറിഗേറ്റിൻ്റെയും സൺകൊന്യൂറിൻ്റെയും ആണ് ഈ കിടക്കുന്നത്. പിന്നെ അടിയിൽ നോക്കിയപ്പോൾ നല്ല ബഡ്ജീസ് ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ കാണിച്ച ഹാൻഡ് ഫീഡിങ് ചിക്സ്. ഒന്ന് ലോറിഗേറ്റാണ്. ആ ഒരു ഹെഡിൽ ബ്ലൂ കളറിലാണ് ലോറിഗേറ്റിൻ്റെ ചിക്ക് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ചെറുപ്പത്തിൽ തന്നെ. പിന്നെ സൺകൊന്യൂറൊക്കെ കണ്ടില്ലേ, അതും A1 പോലുള്ള നല്ല തീറ്റ കൊടുത്തിട്ടാണ് ഇവർ ഹാൻഡ് ഫീഡ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല കുഞ്ഞുങ്ങൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മുടെ കയ്യിൽ വളർന്നു വന്നോളും. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും വന്നു നോക്കേണ്ട ഒരു പ്ലേസ് തന്നെയാണ് ഈ ഒരു കുഞ്ഞു കൊട്ടാരം. കുഞ്ഞത് എന്ന് പറയാൻ പറ്റില്ല, പെറ്റ്സിൻ്റെ ഒരു വലിയ കൊട്ടാരം തന്നെ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നു നോക്കുക. ലൊക്കേഷൻ തീർച്ചയായിട്ടും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. Pets Hive the ultimate pet shop തന്നെയാണ് പറയുന്നത്. കൃത്യമായിട്ട് അൾട്ടിമേറ്റ് തന്നെയാണ്. പിന്നെ ഇവരുടെ ഫാമിലും കുറേയധികം പെറ്റ്സും കാര്യങ്ങളും ഉണ്ട്. ഇവർ സ്റ്റോക്കിനനുസരിച്ച് കൊടുന്നേരാറാണ്. എന്തായാലും നമുക്ക് ഇനി ആംസ്റ്റേഴ്സിന് എടുക്കാം കേട്ടോ. കാരണം എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഇവന്മാർ. അപ്പോൾ ഇവന്മാരുടെ ഒരു പേര് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അങ്ങനത്തെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ കറക്റ്റ് മെയിലും ഫീമെയിലും ഒക്കെ നോക്കിയിട്ട് ഒരു പെയർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പെറ്റാണ് കേട്ടോ. എന്തായാലും ഇവന്മാരെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇവന്മാരുടെ കൂടുതൽ വീഡിയോസ് ഷോർട്സ് വ്ളോഗായിട്ടും അതുപോലെ തന്നെ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് തീർച്ചയായിട്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഇട്ട വഴിക്ക് കാണാനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ദേ നമ്മള് ഒരു പേര് ആംസ്റ്ററും അതിലുള്ള തീറ്റയും കാര്യങ്ങളും എടുത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഷോപ്പ് ആരും മറക്കണ്ട, എറണാകുളം നെട്ടൂരിലെ.
അതെ.
അപ്പോ എറണാകുളം നെട്ടൂര് സൈഡിലാണ് ലൊക്കേഷൻ. എന്തായാലും താഴെ കൊടുത്തേക്കാം. എല്ലാവരും ഒരു വട്ടമെങ്കിലും വരണം. പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും വന്നിരിക്കണം. ഒരുപാടധികം പെറ്റ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ എല്ലാവരും വന്ന് നോക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. മാക്സിമം ഞാൻ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.